Okay, welcome back guys, welcome back. Linsha Medicals Mannarkkad vs super studio Malappuram തമ്മിലുള്ള ഒരു ഒന്നാം പാദ സെമി ഫൈനൽ മത്സരത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഓ, ഫസ്റ്റ് എന്ന വിപിൻ ഇസ്മായിൽ നിന്ന് ജൂനിയർ. ഓ, ഒരു നടടല്. വീണ്ടും ജൂനിയർ സൂസോ. ഓ, ആ അന്നൊറ്റക്കാ വന്നിക്കണേ. ഓ, സാമുവലാട്ടോ. ഓ പൊന്നു, അടിച്ച് ഗോള്, അടിച്ച് ഗോളയില്ല, ഓഫാണ്. ഓക്കെ, അവിടെ ഓഫ് സൈഡ് വിസിൽ വിളിച്ചിരിക്കുകയാണ്. റീപ്ലേ കാണിക്കട്ടെ ഒരു മിനിറ്റ്.
കടന്നിട്ടേക്ക് അതിനെ കടന്നിട്ടേക്ക്.
ആ മോനെ രക്ഷപ്പെടുകയാണ് സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം. എന്തായാലും നല്ലൊരു അറ്റംപ്റ്റ് ആയിരുന്നു അവിടെ നടന്നത്. ഓക്കെ, എന്താ പാസ്, എന്താ ഇപ്പൊ ഇത്, അങ്ങോട്ടും ഇങ്ങോട്ടും അടിയോട് അടിയാണല്ലോ റബ്ബേ.
ന്യൂ ക്യാമ്പ്, ന്യൂ ക്യാമ്പ് മലപ്പുറം അല്ലേ? അല്ലേ?
ആണ്. ഓക്കെ, ജൂനിയർ പിന്നെ
കളി പറ്റണേ അല്ല.
പൊന്നു, എത്ര ചാൻസാണ് സൂപ്പറിന് കിട്ടുന്നത്. ഫുള്ള് സൂപ്പറിന്റെ വെടിക്കെട്ടുകൾ ഇങ്ങനെ. ഓക്കെ, അച്ചുറിൽ നിന്നും ബിബിനല്ലേ? ഓക്കെ, അല്ല, സാമുവൽ.
മോനെ, എന്താ ഇനി ഇങ്ങനെയാണ്? എത്ര ചാൻസാണ് കിട്ടണേ സൂപ്പറിന്. സാമുവലാണ് തുടരെ തുടരെ ആക്രമണം കേട്ടോ അയച്ചു വിടുന്നത് സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം. വിങ് മാറി മാറിയാണ് അറ്റാക്ക് വരുന്നത്. ഓക്കെ, വീണ്ടും പൊന്നോ, എന്താ ഇപ്പത്, എന്താ പിടുത്തം കിട്ടണില്ല. കളി 15 മിനിറ്റ് കളിയാകുമ്പോഴത്തിനും ഫുള്ള് ഇസ്മായിലിനൊരു ഷോട്ടാണ്. ഫസ്റ്റ് ലെഗിൽ ഈ വാശി, അങ്ങനെ സെക്കൻഡ് ലെഗ് ഒക്കെ ഒരു ക്ലിയറൻസ്. മോനെ, എൻ്റെ അല്ലോ, ഇനി എങ്ങനെയാണ് ചാൻസ് കിട്ടുക, ഇനി എങ്ങനെയാണ് ചാൻസ് കിട്ടുക? എനിക്ക് തോന്നുന്നു സാമുവലിൻ്റെ ആ ഒരു വിലക്കൊക്കെ കഴിഞ്ഞ് സാമുവൽ വന്നതിന് ശേഷം നല്ലൊരു പെർഫോമൻസാണ് സാമുവലിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. Okay junior, okay, അങ്ങനെ സെക്കൻഡ് ഹാഫിന് തിരികൊളുത്തിയിരിക്കുകയാണ് ഗൈസ്. സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറത്തിൻ്റെ ടച്ചോട് കൂടിയിട്ട് സെക്കൻഡ് ഹാഫ് തുടങ്ങിയിരിക്കുകയാണ്. ഓക്കെ, തുടക്കത്തിൽ തന്നെ ആരാ വരുന്നത്? എന്താണ് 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 മോനെ, നിങ്ങൾ കണ്ടില്ല ഗൈസ്, നിങ്ങൾ നോക്കിയാണിത്. നിങ്ങൾ കണ്ടില്ല ഗൈസ്. ഒരു ഓഫ് സൈഡ്.
അവിടെ പറന്ന് പോയിട്ട് വന്നിട്ട് ഫോളോ നോക്കല്ല അല്ലേ?
ഓ, നിഖിലിന്റെ നല്ലൊരു സേവ് കേട്ടോ.
കുറെ ആളെ കൂത്തിരി മസാലയൊക്കെ വന്നിട്ട് ഒന്ന് ഗോളടിച്ചാലല്ലേ ഇടാൻ പറ്റുള്ളൂ.
എൻ്റെ മോന, ഏതാ സേവ് ഇത് പറയല്ല കേട്ടോ. 20 മിനിറ്റ് ഇനിയുണ്ട്. ഓഫ് സൈഡ്.
പറയാൻ പറ്റില്ല. അതൊക്കെ ഓനെ തന്നെ അഥവാ ഗോളി കുഴഞ്ഞിട്ട് ഓനെ കൂടി ബാള് വന്നാലോ.
ഓ, ഇന്ന് നിഖിലും പൊളിച്ചടക്കണ്ട് കേട്ടോ.
അത് റീബൗണ്ട് അടിച്ച ഗോളാവും. ഓ ഇവ കണ്ടോ, വന്നില്ല ആരും.
ഓ
ഇത് അടിച്ചിട്ട് ഞങ്ങൾ പിരിയുള്ളൂ.
ഓക്കെ, ബിബിനാണ് ലാസ്റ്റ് ഒരു ഫ്രീ കിക്കാണത്.
Rebound rebound.
ഓ
ആ
ഓ
മനസ്സിലായി.
ഓക്കെ, അങ്ങനെ ഫൈനൽ വിസിൽ. രണ്ട് ടീമുകളും ഗോളുകൾ അടിക്കാതെ സമനിലയിൽ പിരിഞ്ഞിരിക്കുകയാണ് ഗൈസ്. എന്തായാലും ഭയങ്കര വാശിയുള്ളൊരു കളിനായിരുന്നു കേട്ടോ. ഇന്ന് ഫസ്റ്റ് ഹാഫൊക്കെ എടുത്ത് പറണ്ടിരിക്കുന്നു സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം.